പരീക്ഷ വന്നു, ഫൈനൽ എക്സാം. കൂടെ ഉള്ള ഒരു കുട്ടിക്ക് ചിക്കൻ ബോക്സ് പിടിച്ചു. തുടങ്ങിയതേ ഉള്ളൂ, ഒറ്റ എക്സാമേ ബാക്കിയുള്ളൂ. പിന്നീട് അവിടുത്തെ സാറുമാരൊക്കെ അത് പിന്നീട് അറിഞ്ഞ് പറഞ്ഞ് ചിരിച്ച് ചിക്കൻ ബോക്സിൻ്റെ ഒരു ഫീവർ തുടങ്ങിയപ്പോൾ എന്തോ ഒരു റാഷ് കാണും. അപ്പം ഇവന് വന്നിട്ടുണ്ട്. അപ്പോൾ അവനൊരു സംശയം തോന്നി. അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ഇപ്പം ഇന്ന് എക്സാം തീരുകയല്ലേ, ഉച്ചയ്ക്ക് വരുമല്ലോ, പേരൻസൊക്കെ വരത്തില്ലേ. ഇവൻ പോയിട്ട് അതിൻ്റെ ഏതോ ഒരു ഹൗസിൻ്റെ പുറകിൽ ഒരു വേപ്പ് മരം നിന്നത് കൊണ്ടുവന്ന് ഹീറ്ററിൽ നിന്ന് ചൂടുവെള്ളം എടുത്ത് വേപ്പില അതിനകത്തോട്ടിട്ട് എല്ലാം ഇട്ടിട്ട് രാജുവും 2-3 പിള്ളേരും കൊണ്ടൊക്കെ അവനെ കുളിക്കാനൊക്കെ സഹായിച്ചിട്ട് കൊണ്ടുപോയി പരീക്ഷ എഴുതിച്ച് അവൻ പാസ്സാവുകയും ചെയ്തു. ലാസ്റ്റ് വന്നിട്ട് ഉച്ചയ്ക്ക് വന്ന് ഡോക്ടർ അവരുടെ പേരൻസ് വന്ന് നോക്കുമ്പോൾ കാണാൻ ചിക്കൻ ബോക്സാണ് കുട്ടിക്ക്. അവരെന്നിട്ട് അവസാനം എല്ലാം പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോയി കുഞ്ഞിനെ. അപ്പോൾ പലപ്പോഴും ചിലയിടത്ത് ഒരു കാർന്നോരായിട്ട് നിൽക്കുന്നൊരു സ്വഭാവമുണ്ട് രാജുവിന്.
നിൽക്കും.
അല്ല, അവൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സാർ അതുകൊണ്ടല്ല, ഒറ്റ എക്സാമേ ഉള്ളൂ, അത് എഴുതാനും മാത്രമുള്ള ഒരാരോഗ്യം തൽക്കാലം അവനുണ്ടായിരുന്നു, അവശതയൊന്നുമില്ല, അത് എഴുതിയില്ലെങ്കിൽ ആ ഒരു വർഷം അങ്ങ് പോകത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് ആണ് എന്ന് പറഞ്ഞ് അത് എല്ലാവർക്കും ഒരു സന്തോഷവും സ്നേഹവും ഒക്കെ തോന്നിയെങ്കിലും അവൻ്റെ മുമ്പിൽ അത് ആ you should not do എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അവർ പറഞ്ഞു സമ്മതിക്കണം ഇയാളെ.
അതെ അതെ.